ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവുമുള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോൾ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. Yes, I am a prince, underworld prince, അധോലോകങ്ങളുടെ രാജകുമാരൻ. മലയാള സിനിമയെ പിടിച്ചു കുലുക്കുന്ന ഇത്തരം ഡയലോഗുമായി പിരിച്ചുവെച്ച മീശയും മെഷീൻ ഗണ്ണുമായി വിൻസെന്റ് ഗോമസ് ആടിത്തിമിർക്കുമ്പോൾ രാജാവിന്റെ മകൻ എന്ന സിനിമയിലൂടെ ഒരു പുതിയ സൂപ്പർ താരം പിറക്കുകയായിരുന്നു. അന്ന് മോഹൻലാലിന് പ്രായം വെറും 26. ഇന്ത്യൻ സിനിമയിലെ മാത്രമല്ല, ലോക സിനിമയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സൂപ്പർ സ്റ്റാർ. ലാലേട്ടനു ശേഷം നിരവധി യുവതാരങ്ങളെ മലയാളം കണ്ടു. അനിയത്തിപ്രാവ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിൽ നായകനാവുമ്പോൾ കുഞ്ചാക്കോ ബോബന് വെറും 21 വയസ്സായിരുന്നു പ്രായം. 20-ാം വയസ്സിൽ നന്ദനത്തിലൂടെ അരങ്ങേറി വെറും 24-ാം വയസ്സിൽ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ പൃഥ്വിരാജും മലയാള സിനിമയുടെ അഭിമാനമായി. പക്ഷേ ഇവർക്കൊക്കെ ശേഷം ട്രെൻഡ് സെറ്റർമാരായ യുവനടന്മാർ മലയാളത്തിൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പുതിയ താരോദയം ഉണ്ടായിരിക്കുന്നു.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതാണ് വെറും 23-ാമത്തെ വയസ്സിൽ 100 കോടി ക്ലബിലെത്തിയ സിനിമയുടെ നായകൻ എന്ന കീർത്തിയുള്ള നസ്ലിൻ K. Gafoor എന്ന യുവനടൻ. ഗിരീഷ് AD സംവിധാനം ചെയ്ത പ്രേമലുവെന്ന ചിത്രം മലയാളത്തിനൊപ്പം തമിഴിലും തെലുങ്കിലുമൊക്കെ സൂപ്പർ ഹിറ്റാണ്. ആഗോള കളക്ഷനിൽ 100 കോടി പിന്നിട്ട ഈ കൊച്ചു ചിത്രത്തിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് നസ്ലന് മാത്രമുള്ളതല്ല. മമിത ബൈജുവെന്ന നടിയുടെ അസാധ്യമായ പെർഫോമൻസും തുടർച്ചയായി ഹിറ്റുകൾ എടുക്കുന്ന ഗിരീഷ് AD എന്ന സംവിധായകന്റെ ബ്രില്യൻസും എല്ലാം ചേരുന്ന ടോട്ടലാലിറ്റിയാണ് ആ ചിത്രത്തിന്റെ വിജയം. പക്ഷേ പ്രേമലു എന്ന സിനിമ വഴി സോഷ്യൽ മീഡിയയിൽ ഒരു ടീനേജ് സൂപ്പർ സ്റ്റാർ പിറന്നിരിക്കുകയാണ്. അതാണ് നസ്ലൻ എന്ന യുവനടൻ. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും തുറന്നാൽ ഇപ്പോൾ നസ്ലന്റെ നിഷ്കളങ്കമായ തമാശകളും കൗണ്ടറുകളുമാണ്. പോകുന്നിടത്തെല്ലാം വൻ ജനാവലിയാണ്. ഈയിടെ നസ്ലൻ കൊച്ചിയിലെ ഒരു ഷോപ്പിംഗ് മാളിലെത്തിയപ്പോൾ പണ്ട് സണ്ണി ലിയോൺ വന്നതിന് സമാനമായ വൻ ജനക്കൂട്ടമാണ് ഇരച്ചു കയറിയത്. എന്താണ് ഈ പയ്യന്റെ മാജിക്? തല നിറയെ ബുദ്ധിയുള്ള, കൗണ്ടറുകൾ കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കുന്ന തണ്ണീർമത്തൻ ദിനങ്ങളിലെ പപ്സ് പയ്യൻ, കുരുതിയിലെ കലിപ്പൻ, ഹോമിലെ ആർക്കും സ്നേഹം തോന്നുന്ന അനിയൻ കഥാപാത്രം, ഇപ്പോൾ പ്രേമലുവിലെ സച്ചിൻ. വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചതെങ്കിലും ഇതിനകം തന്നെ മലയാളികളുടെ ഇഷ്ടം കവർന്നു കഴിഞ്ഞു നസ്ലൻ K. Gafoor. അഭിനയമാണ് സാറേ ഇവന്റെ മെയിൻ എന്ന് തോന്നിപ്പിക്കുന്നത്ര അനായാസേനയാണ് ഓരോ കഥാപാത്രങ്ങളെയും നസ്ലൻ അവതരിപ്പിക്കുന്നത്. എത്രയോ കാലത്തിനു ശേഷമാണ് മലയാള സിനിമ ഒരു കൗമാര താരോദയത്തിന് സാക്ഷ്യം വഹിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.